ഈഗിൾ വിളിക്കണ. ഹലോ.
എന്തതിശയമേ ദൈവത്തിൻ സ്നേഹം എത്ര മനോഹര.
അരമേ, അത്
കാണുന്നു ഞാൻ. എന്തതിശയമേ ദൈവത്തിൻ സ്നേഹം എത്ര മനോഹരമേ.
ഹേ, ഹേ, അത് ചിന്തയിലടങ്ങ. അടുത്ത അടുത്ത പോട്ടെ.
മോനെ അടിച്ചോ?
അടിച്ചു അടിച്ചു അടിച്ചു.
അടിച്ചു, അത്രേ ഉള്ളൂ. It's TVA bitches. നമ്മുടെ പിള്ളേരോട് എല്ലാരും പറഞ്ഞേരെ. ഞാൻ ജോക്കിനെ കൊടുക്കാതെ.
എടാ ചന്ദ്രൻ ഊമ്പ, എന്തോ ഒരു തമ്മിലടാ മൈരേ അത്.
ആ ഫിറ്റാണ്.
നീ മുടി വെട്ടി മറ്റേ മറ്റേ മോഹൻലാൽ മമ്മൂട്ടിയുടെ മറ്റേ മറ്റേ എന്തൊരു പേരെന്തരടാ? അല്ല, മറ്റേ മമ്മൂട്ടി മറ്റേ പൊട്ടായിട്ടാ സിനിമ ഉണ്ടല്ലോ, ബുട്ടർമീസ്. നീ ബുട്ടർമീസാണോ പുണ്ടച്ചി? നീ ബുട്ടർമീസ് താടി മീശ.
തലയ്ക്ക് ബോധവും കാലിന് ഉറപ്പുമുള്ള ആരും ഇവിടെ നിന്ന് പോരുത്. അതാണല്ലേ നിങ്ങളുടെ ഇന്നത്തെ പോളിസി.
ചന്ദ്ര,
ഏ,
കുഞ്ഞുവാവ തിങ്കളാഴ്ച വരും, നീ എടുക്കാൻ വരണം.
ഞാൻ വന്നിരിക്കും.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
നാളത്തെ നിന്റെ PC എടുക്കാൻ വന്നില്ലെങ്കിലും ഭാവന എടുക്കാൻ കാണും ഞാൻ.
പിള്ളേരോട് പറയണം, സൗണ്ട് ചെക്ക് പോലല്ല ഫൈനൽ പരിപാടി എന്ന് കേട്ടാ.
അത്രേ ഉള്ളൂ.
ആ, അത്രേ ഉള്ളൂ. നമ്മളിപ്പോ കൺസേർട്ട് ഒക്കെ ആയതുകൊണ്ട് ഫുൾ ആ ഭാഷയിൽ മാത്രമേ സംസാരിക്കുള്ളൂ.
ഓ, എനിക്കത് മനസ്സിലായില്ല ഏട്ടാ, ഇപ്പൊ മനസ്സിലായി.
അളിയ, സൗണ്ട് ചെക്കിൽ നമ്മൾ കുറച്ച് മിനിമൽ ആയിട്ടൊക്കെ പാടുള്ളൂ, പക്ഷെ ഫൈനൽ പരിപാടിയിൽ നമ്മൾ അടിച്ചു കൊടുക്കും.
കൊടുക്ക് കൊടുക്ക് കൊടുക്ക്.
ആ, അത്രേ ഉള്ളൂ.
ശരി ശരി ശരി.
അല്ല പിന്നെ it's TVA bitches.
Okay okay, ശരി ശരി ശരി.
Guys, live കാണുന്ന എല്ലാവർക്കും ഉമ്മ.
ആ
തിങ്കളാഴ്ച എന്റെ കുഞ്ഞുവാവ വരും, എല്ലാരും പ്രാർത്ഥിക്കണം.
ട്രിവാൻഡ്രം കത്തിക്കും.
ആ
ഞാൻ ട്രിവാൻഡ്രത്ത് ഞാൻ കത്തിക്കും. ഞാൻ തിങ്കളാഴ്ച കുഞ്ഞുവാവെ നിങ്ങളെ എല്ലാരെയും ഞാൻ ലൈവ്, ബാക്കി എല്ലാരും ലൈവായിട്ട് കാണിക്കത്തില്ല, പക്ഷെ ഞാൻ കാണിക്കും.
ശരി ശരി.
കുഞ്ഞാവെ കാണിച്ചിട്ടേ ഞാൻ ജോക്കി, കുഞ്ഞാവെ ഞാൻ എല്ലാരും കാണിക്കും. ജോക്കി ജോക്കി ഞാൻ എല്ലാരും കാണിക്കും. എന്റെ കുഞ്ഞാവെ എല്ലാരും കാണണം ജോക്കി. അപ്പൊ ഗൈസ്, എല്ലാരും പ്രാർത്ഥിക്കണം, എന്റെ കുഞ്ഞാവയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. തിങ്കളാഴ്ചയാണ് അവിടെ അഡ്മിറ്റ് ചെയ്യുന്നത്. ഞാനപ്പം എല്ലായിടത്തും പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. അപ്പൊ കുഞ്ഞാവയ്ക്ക് വേണ്ടിയിട്ട് എല്ലാരും പ്രാർത്ഥിക്കണം. അപ്പൊ എല്ലാരും തിങ്കളാഴ്ച കാണാം.
ഓക്കെ,
ഓക്കെ
ശരി അളിയാ. അപ്പൊ കൺഗ്രാറ്റ്സ്, പുതിയ PC ഒക്കെ എടുക്കുകയാണ്.
അളിയ, ഞാൻ ഗ്രൂപ്പിൽ നിന്നോട് എന്താ പറഞ്ഞേ? എനിക്ക് വാർ ജയിക്കണം, നീയൊക്കെ ജയിച്ചു തന്നു, അത്രേ ഉള്ളൂ,
അളിയ അത്രേ ഉള്ളൂ, അളിയ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. ഓക്കെ.
ശരി അളിയാ. കേസ് വാർ തുടങ്ങണതിന് മുന്നേ അവൻ പറഞ്ഞ് എനിക്ക് ഈ വാർ ജയിക്കണം, എനിക്ക് ഈ വാർ ജയിക്കണം, എനിക്ക് വേറൊന്നും വേണ്ട, എനിക്ക് ഈ വാർ ജയിക്കണം എന്നൊരു മെസ്സേജ് ഗ്രൂപ്പിലുണ്ടായിരുന്നു. നമ്മൾ പറഞ്ഞു നമ്മളെന്തായാലും പറ്റുന്ന നമ്മൾ ചെയ്യും, ചെയ്തിരിക്കും, ചെയ്തു, ചെയ്തു കൊടുത്തു.
വാസുണ്ണ ഒരു TV bitches പറയാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ എല്ലാവരുടെ. ഹലോ, ഇവിടെ ഉണ്ടോ ആരേലും? ഹലോ, വാസുണ്ണൻ ഒരു TV bitches പറയാൻ പറഞ്ഞായിരുന്നു എല്ലാവരുടെ. എല്ലാവർക്കും ഉമ്മ. നിങ്ങളെ
കേട്ടില്ല.
ആ അല്ല അല്ല, കോളില് കോളില്
എവിടെ?
കോളില് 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 പറഞ്ഞ. ഹലോ,
ഒന്നുമില്ല.
ഇല്ലാനെ പൊളിയായിരുന്നു കേട്ടോ.
ചന്ദ്രൻ
നമുക്കിത് ആഘോഷിക്കണ്ടേ?
ഇത് ബ്രോയുടെ വണ്ടിയാണോ?
അച്ഛന എന്റെ വണ്ടിയാ.
ഇടിലം വണ്ടിയാട്ടോ.
പൊള്ളിയല്ലേ?
അല്ല, ഇതിന്റെ സൗണ്ട് കേട്ടിട്ട് അവിടെ നിന്ന് വന്നതാ.
ആണാ? അല്ല, ഇപ്പൊ ഇറക്കിയതാ പുതിയ വണ്ടി. ഇവരെല്ലാരും നമ്പർ വാങ്ങിക്കാം.
ചന്ദ്രൻ കൂടുന്നോ?
ആ അല്ല അല്ല അല്ല, ഞാൻ പിന്നെ രഹസ്യങ്ങൾ എന്ത് സംസാരിക്കണമെന്ന് ഞാനേ നമ്മുടെ ഒരു ആ അതെ, ഞങ്ങളെ കുട്ടികളെ ഞങ്ങള് ഒരു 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 പരിപാടി കണ്ടക്ട് ചെയ്യുന്നുണ്ട്, ഒരു പാർട്ടി. ആ അപ്പോ നമ്മൾ അതൊരു ഗ്രൂപ്പ് സെഷനിൽ ആഡ് ചെയ്തിട്ടാണ് അതിനെ കുറിച്ചുള്ള ഇൻഫർമേഷൻ ഒക്കെ പറയുന്നത്. അപ്പൊ എല്ലാവരുടെയും നമ്പരും തന്നിരുന്നെങ്കിലേ, കുറച്ച് പേരുടെ ഉണ്ട്, ബാക്കിയുള്ള നമ്പർ തന്നു. അല്ല, കാര്യമായിട്ട് എന്താ നിങ്ങൾ ഇങ്ങനെ?
സംഭവം എന്താന്ന് കൂടെ പറയണം ഞങ്ങളോട്.
ആ അത് പാർട്ടിയാണ്, മറ്റേ പാർട്ടി, DJ party.
സംഭവം എന്താ?
DJ party.
ആ അപ്പൊ പെമ്പിള്ളേർക്ക് വേണ്ടിട്ട് നമ്മളൊരു പ്രത്യേക ഒരു സ്റ്റേജ് ഒരു
എപ്പോഴാണ്?
മറ്റന്നാ.
മറ്റന്നാളോ? മറ്റന്നാളാകുമ്പോഴത്തേക്ക്
ഇല്ല ഇല്ല, മുങ്ങുന്നില്ല മുങ്ങുന്നില്ല.
ഇപ്പൊ നമ്മുടെ ഇത്രയും പേരുടെ മുന്നിൽ വെച്ചാണ് മറ്റന്നാൾ DJ party ഉണ്ടെന്ന് ചന്ദ്ര പറഞ്ഞേക്കുന്നത്. ഇല്ലെങ്കിൽ
ഉണ്ട്. അമ്മായി
ഇല്ലെങ്കിൽ
അമ്മായി, നമ്മളിങ്ങനെ ഇവിടെ പിള്ളേരൊക്കെ നിൽക്കുന്നത് നമ്മളിങ്ങനെ നോക്കാൻ വന്നതാണ്.
അമ്മായി ഹലോ. അമ്മായി, ഞാനാണ് അങ്ങോട്ട്.
ചന്ദ്ര, മറ്റന്നാൾ വുമൻസ് പാർട്ടി ഇല്ലെങ്കിൽ ഞങ്ങൾ ചന്ദ്രനെ ചന്ദ്രികയാക്കി.
ഇല്ല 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 ഇല്ല, ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാവും. ആ ഫോൺ നമ്പർ തന്നിരുന്നെങ്കില് എന്റെ അതെ കുട്ടി, ഞങ്ങളെ വൈഫല്ല, ഗേൾ ഫ്രണ്ട് ആണ്. അതും ഇപ്പൊ ബ്രേക്കപ്പ് ആവും, ഇപ്പൊ ബ്രേക്കപ്പ് ആവും പറഞ്ഞിരിക്കുന്ന റിലേഷൻ ആണ് എന്റേത്. എന്ത് ചെയ്യാറെന്ന് പറഞ്ഞു.
ചന്ദ്രന്റെ നമ്പർ
നല്ല
ചന്ദ്ര
ആ എന്താ ആരാ അത്?
സൂര്യബോസ് എന്ന് പറഞ്ഞൊരു
എന്താ ചന്ദ്ര ഇങ്ങനൊക്കെ?
ജീവൻ പറടാ.
ഇങ്ങോട്ട് വന്നേ.
ആ നടക്കട്ടെ, നിങ്ങളെ വീട്ടിൽ കിടക്കട്ടെ, നമ്പർ വേണ്ട. ആ വാജിമോ.
ആരുടെ ബൈക്ക്?